നമസ്കാരം. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് മോഹൻലാലിൻ്റെയൊക്കെ ഇടപെടൽ കാണുമ്പോഴാണ് നമ്മുടെ കേന്ദ്ര സഹമന്ത്രി ഉണ്ടല്ലോ സുരേഷ് ഗോപി, അങ്ങേരെയൊക്കെ എടുത്ത് പള്ളയിലെറിയാൻ തോന്നുന്നത്. അതായത് ഇന്ന് ഈ ദുരന്തഭൂമി മോഹൻലാൽ സന്ദർശിച്ച ശേഷം അദ്ദേഹം നടത്തിയ ഒരു പ്രഖ്യാപനമുണ്ട്. അതായത് വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് മോഹൻലാലിൻ്റെ അകമഴിഞ്ഞ ഒരു സഹകരണം, മോഹൻലാലിൻ്റെ പിതാവിൻ്റെയും മാതാവിൻ്റെയും പേരിൽ, അതായത് വിശ്വനാഥൻ്റെയും ശാന്തകുമാരിയുടെയും പേരിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ച വിശ്വശാന്തി ഫൗണ്ടേഷൻ മൂന്ന് കോടി രൂപ ഈ വയനാടിൻ്റെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് നൽകാമെന്ന് അദ്ദേഹം വാഗ്ദാനം നൽകിയിരിക്കുകയാണ്. മാത്രമല്ല, ഇനി അധികമാണെങ്കിൽ കൂടുതൽ തുക കൂടി ഞാൻ നൽകാം എന്ന് അദ്ദേഹം പറയുന്ന ഒരു കാഴ്ച കാണാനിടയായി. ഒപ്പം അവിടെ തകർന്ന ആ ഒരു സ്കൂള് അത് വീണ്ടും റീബിൽഡ് ചെയ്യും എന്നും അദ്ദേഹം പ്രഖ്യാപനം നടത്തുന്നത് കണ്ടു. സത്യത്തിൽ മിസ്റ്റർ സുരേഷ് ഗോപി, മോഹൻലാലിനെയൊക്കെ നിങ്ങൾ കണ്ടു പഠിക്കുന്നത് നല്ലതാണ്. മോഹൻലാലൊന്നും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നില്ല കേട്ടോ. അതുകൊണ്ട് മോഹൻലാലിനൊന്നും അധികം അഭിനയിക്കേണ്ട കാര്യമില്ല. ഒരാൾക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അകമഴിഞ്ഞ് സഹായിക്കാൻ, അതായത് ഒരു രാഷ്ട്രീയ ലാഭവും നോക്കാതെ, ഒരു രീതിയിലുള്ള ലാഭവും നോക്കാതെ, ഒരു മനുഷ്യൻ എന്ന നിലയിൽ, ഒരു പച്ചയായ മനുഷ്യൻ എന്ന നിലയിൽ ദാ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കാൻ കഴിയും. സുരേഷ് ഗോപി ഒന്ന് കാണുന്നത് നല്ലതാണ്. എന്തായാലും ആ പ്രതികരണം ആദ്യം നമുക്കൊന്ന് കാണാം.
ലാലേട്ടന് ഭയങ്കരമായിട്ട് അറിയുന്ന ഒരു സ്ഥലമല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേക ഇമോഷണലി ഒരു കണക്റ്റുണ്ട്.
അതെ, അങ്ങനെയല്ല, ഇത് ഏത് സ്ഥലമായാലും ഇമോഷൻ ഒരുപോലെയല്ലേ തീർച്ചയായിട്ടും. പക്ഷേ നമ്മൾ മുകളിൽ പോയി കാണുമ്പോഴാണ് ഇതിൻ്റെ വ്യാപ്തി മനസ്സിലാക്കുന്നത്. ഇപ്പോഴും വളരെയധികം പിന്നെ ചെളികൾ കൂടിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ആൾക്കാരുണ്ടോയെന്നൊന്നും അറിയില്ല. ബട്ട് നമ്മുടെ എല്ലാവരും, അവിടുത്തെ വോളണ്ടിയേഴ്സ് ആയാലും ഭക്ഷണം കൊടുക്കുന്ന ആൾക്കാരായാലും ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയാണ്.
ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ടതല്ലേ?
അതൊക്കെ തീർച്ചയായിട്ടും അത് എങ്ങനെയാണ് വരേണ്ടത്, അതാണ് ഞാൻ പറയുന്നത്. ഇന്ത്യ കണ്ട ഏറ്റവും ഒരു ദുരന്തങ്ങളിലൊന്നാണ്.
വിശ്വശാന്തി ഫൗണ്ടേഷൻ്റെ മാനേജിംഗ് ഡയറക്ടർ എന്ന രീതിയിൽ അദ്ദേഹം അനൗൺസ് ചെയ്തിട്ടുള്ള ഈ മൂന്ന് കോടി എന്ന് പറയുന്നത് ഇത് വളരെയധികം മനുഷ്യസ്നേഹികളായിട്ടുള്ള കുറേ ആളുകൾ ഞങ്ങളുടെ വിശ്വശാന്തിയിലോട്ട് അതിലെ ഒരുപാട് പേര് അതിലേക്ക് തയ്യാറായിട്ടുണ്ട്.
ഒരുപാട് പേര് അതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ തയ്യാറായിട്ടുണ്ട്.
ഇപ്പോൾ അവിടെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ മുണ്ടക്കൈയിൽ സ്കൂൾ കണ്ടപ്പം എന്നെ നോക്കിയിട്ടൊന്ന് കണ്ണ് നിറയുന്നത് ഞാൻ കണ്ടു. അതുകൊണ്ട് വിശ്വശാന്തി ഫൗണ്ടേഷൻ്റെ മാനേജിംഗ് ഡയറക്ടർ അദ്ദേഹത്തിനോട് ചോദിക്കാതെ തന്നെ ആ സ്കൂൾ, ആ എൽ പി സ്കൂൾ റീജനുവേറ്റ് ചെയ്ത് റീബിൽഡ് കൊടുക്കുന്നതും കൂടെ വിശ്വശാന്തി ഏറ്റെടുക്കുകയാണ് മുണ്ടക്കൈ എൽ പി സ്കൂൾ. ഏഹ് അറിയാവുന്നതാണ്.
പിന്നല്ല, എനിക്ക് ഈ സ്ഥലം അറിയാം, ഞാനിവിടെ വന്നിട്ടുണ്ട്. എനിക്ക് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാവുന്ന ആൾക്കാരുണ്ട്.
അതുകൊണ്ടാണ് ആ കണ്ണ് നിറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, will do it.
ഞങ്ങൾക്ക് പണ്ടൊരു സ്ഥലം ഉണ്ടായിരുന്നു, അതിലെ ആൾക്കാർ ചില ആൾക്കാർ മരിച്ചു പോയിട്ടുണ്ട്.
ഈ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. ഈ സ്കൂളിലൊക്കെ അമ്പതായിരം കുട്ടികളാണ് മിസ്സായി പോയിട്ടുള്ളത്. ഒരുപാട് ഇമോഷൻ നമ്മൾ ഇവിടുന്ന് കാണുന്നുണ്ട്. ഇനി എങ്ങനെ മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
അതാ ഞാൻ പറഞ്ഞത്, നഷ്ടപ്പെട്ടത് ഒന്നും നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല. ഇനി മുന്നോട്ടുള്ള അവരുടെ ജീവിതത്തിനെ നമുക്ക് എങ്ങനെ മെച്ചപ്പെടുത്താൻ പറ്റുമെന്ന് നമ്മൾ തന്നെയാണ് ആലോചിക്കേണ്ടത്. നിങ്ങൾക്കും ആലോചിക്കാം, എല്ലാവർക്കും ആലോചിക്കാം, ഒരു ചെറിയ കുട്ടികൾക്ക് വരെ.
ഇവിടെയാണ് നമ്മൾ സുരേഷ് ഗോപി എന്ന് പറയുന്ന തൊരപ്പനെ മനസ്സിലാക്കേണ്ടത്. അതായത് ഇതൊരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കേണ്ടതല്ലേ എന്ന് മാധ്യമപ്രവർത്തകർ മോഹൻലാലിനോട് ചോദിക്കുമ്പോൾ അദ്ദേഹം തുറന്നടിച്ച് പറയുകയാണ്, ഇത് ഇന്ത്യ കണ്ട ഒരു വലിയൊരു ദുരന്തമാണല്ലോ എന്ന് അദ്ദേഹം പറയുകയാണ്. എന്നാൽ സുരേഷ് ഗോപിയോട് ഇതുമായി ബന്ധപ്പെട്ട മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിച്ചപ്പോൾ എന്താണ് അദ്ദേഹം പറഞ്ഞത്? ദേശീയ ദുരന്തോ അങ്ങനെയൊന്നും ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഈ കേന്ദ്രത്തിന്റെ ഏതെങ്കിലും രീതിയിലുള്ള സഹായം കേരളത്തിന് കിട്ടുമോ എന്ന് ചോദിച്ചപ്പോൾ സ്റ്റേറ്റ് ആവശ്യപ്പെടട്ടെ എന്നാണ് സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരോട് ഉത്തരമായിട്ട് പറഞ്ഞത്. അതായത് നമ്മുടെ സംസ്ഥാനം ആവശ്യപ്പെട്ടു, ഗവർണർ ആവശ്യപ്പെട്ടു, എല്ലാവരും ആവശ്യപ്പെട്ടു. ഇദ്ദേഹം ഇതൊന്നും അറിയാത്തതല്ല. എന്നിട്ടും വയനാട്ടിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ എട്ട് ദിവസമായി, എട്ട് ദിവസമായിട്ട് അങ്ങോട്ടൊന്ന് കയറി ചെല്ലാൻ ഈ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞിട്ടില്ല എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അവിടെയാണ് നമ്മളുടായി മോഹൻലാലിനെയൊക്കെ നന്നായി മനസ്സിലാക്കേണ്ടത്. മോഹൻലാലിനെ പോലെയുള്ള ഈ ആളുകളെ വെച്ച് ഇയാളെയൊക്കെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഏകദേശം ഇയാളുടെ ഒരു ക്വാളിറ്റി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മമ്മൂട്ടി പോലും എന്താണ് പറഞ്ഞത്? മമ്മൂട്ടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്തു. അതിനുശേഷം മമ്മൂട്ടി പറഞ്ഞത് മോഹൻലാൽ പറഞ്ഞ പോലെ തന്നെയാണ്, ഇനി ഇത് ആദ്യഘട്ടമാണ്, ഇനിയും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആവശ്യപ്പെട്ടാൽ ഞാൻ എത്ര വേണമെങ്കിലും തരാൻ തയ്യാറാണ് എന്നാണ് പറഞ്ഞത്. കൂടാതെ സിനിമാ മേഖലയിൽ നിന്ന് നിരവധി ആളുകൾ വലിയ രീതിയിലുള്ള സംഭാവന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഈ ഇടക്കാലത്ത് വന്ന യുവനടനായിട്ടുള്ള ഈ ടോവിനോ തോമസ് പോലും ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തു എന്നുള്ളതാണ്. നമ്മുടെ സുരേഷ് ഗോപി എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്തില്ല എന്നെല്ലാവർക്കും നന്നായിട്ട് തന്നെ അറിയാം. സുരേഷ് ഗോപി ചെയ്തു കേട്ടോ. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ലോകസഭയിലും രാജ്യസഭയിലും ഇവിടുന്ന് പോയ എം പിമാർ, അതായത് ഈ സുരേഷ് ഗോപി ഒഴികെയുള്ള ബാക്കിയുള്ള എം പിമാർ കേന്ദ്രം അകമഴിഞ്ഞ് സഹായിക്കണം, കേന്ദ്രം വലിയ രീതിയിലുള്ള രക്ഷാപ്രവർത്തകരെ അങ്ങോട്ട് അയക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് ശബ്ദമുയർത്തിയപ്പോൾ നിശബ്ദത പാലിച്ച് നല്ലൊരു അടിമക്കണ്ണായി, കേന്ദ്ര സർക്കാരിൻ്റെ ഒരു അടിമക്കണ്ണായി അവിടെ ഇരുന്ന് കൊടുത്തു എന്നതാണ് അയാളെ ചെയ്ത ഈ നമ്മുടെ സുരേഷ് ഗോപി ചെയ്ത ഏക ഒരു സംഭാവനയായിട്ട് നമുക്ക് എടുത്ത് പറയാനുള്ളത്. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത് ഹാഷ്മിയെ കുറിച്ചാണ്. ഹാഷ്മി ഈ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ഫണ്ട് ഒരു തട്ടിപ്പാണെന്ന രീതിയിൽ പണ്ടൊരു ഇൻട്രോ ചെയ്ത് എല്ലാവരും ഓർക്കുന്നുണ്ടാകും. അതായത് ഇനിയൊരു സുബൈദായും ആടിനെ വിറ്റ് പൈസ അതിലേക്ക് കൊടുക്കില്ല, ഒരു കുട്ടിയും ഇങ്ങനെ എന്ത് ആകാശം ഇടിഞ്ഞു വീണെന്ന് പറഞ്ഞാലും ഇടിനാശമുണ്ടായെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും കുടുക്ക് പൊട്ടിക്കില്ല എന്നൊക്കെ പറഞ്ഞൊരു പ്രാസമൊപ്പിച്ചുകൊണ്ടൊരു കഥാപ്രസംഗം നടത്തിയതൊക്കെ എല്ലാവരും കണ്ടു കാണുമല്ലോ. അതുപോലെ ഈ ദുരന്ത കാലത്ത്, ഈ കെട്ട കാലത്ത് അത് ചില ആളുകൾ, അതായത് ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം എത്തരുതെന്ന് ആഗ്രഹിക്കുന്ന ചില നികൃഷ്ട ജീവികൾ അത് ഷെയർ ചെയ്ത് കളിക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഹാഷ്മി ഇത് ഞാൻ അന്ന് പറഞ്ഞതാണ് എന്ന് പറഞ്ഞൊക്കെ രംഗത്ത് വരുന്നൊരു കാഴ്ചയെ നമ്മൾ കണ്ടു. അന്ന് പറഞ്ഞപ്പോഴും എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് പറഞ്ഞത് എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതായത് മുഖ്യമന്ത്രിയുടെ ഈ ദുരിതാശ്വാസ നിധി അത് സുതാര്യമാണെന്ന് നമുക്കറിയാം, അത് ഓഡിറ്റ് ചെയ്യുന്നതാണെന്ന് നമുക്കറിയാം. അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും രീതിയിലുള്ള ആളുകൾക്ക് ആക്ഷേപമോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള സംശയമോ ഉണ്ടെങ്കിൽ നമുക്ക് വിവരാവകാശ രേഖകൾ പ്രകാരം നമുക്കത് അതിൻ്റെ എല്ലാ വിവരങ്ങളും നമുക്ക് ലഭിക്കുന്നതാണ്. അതൊക്കെ ഹാഷ്മിക്കറിയാം. എന്നിട്ടും ഹാഷ്മി രാഷ്ട്രീയ എതിരാളികൾക്ക് വേണ്ടി അത് ഷെയർ ചെയ്ത് ഇവരുടെ റേറ്റിംഗ് കയറ്റുന്നത് വേണ്ടി കാണിച്ചു കൂട്ടിയ ഒരു തെമ്മാടിത്തരമാണ്. അപ്പോൾ അത് വീണ്ടും ഇങ്ങനെ ഷെയർ ചെയ്യപ്പെടുമ്പോൾ വലിയ രീതിയിലുള്ള നന്മമരം കളിച്ചുകൊണ്ട് ഹാഷ്മി രംഗത്തേക്ക് വരുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. എന്നാൽ ഹാഷ്മിക്ക് നല്ല തീപ്പൊരു മറുപടി കൊടുത്തുകൊണ്ട് എം വി ജയരാജൻ ഇന്നലെ ഫേസ്ബുക്കിൽ ഹാഷ്മിയുടെ പേര് പറയാതെ തന്നെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് ആടിനെ വിറ്റ് കിട്ടിയ അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി മലയാളികളുടെ അഭിമാനമായി മാറിയ കൊല്ലം സ്വദേശിനി സുബൈദ ഉമ്മ ചായക്കടയിലെ ഒരു ദിവസത്തെ വരുമാനവും പെൻഷനും നൽകി ഇത്തവണ വീണ്ടും മാതൃക കാട്ടി അഭിനന്ദനങ്ങൾ. ഇത് ഹാഷ്മിയുടെ കർണത്തേറ്റ അടിയാണ്. എൻ്റെ പൊന്നു ഹാഷ്മി, നീയല്ലേ അന്ന് പറഞ്ഞത്, അതായത് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇനി ഒരു സുബൈദ ഇത്തയും ആടിനെ വിൽക്കില്ല എന്ന്. ഇത് ചായക്കടയിൽ നിന്ന് കിട്ടിയ വരുമാനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊണ്ടുപോയിട്ടിരിക്കുകയാണ്. ഹാഷ്മിമാരൊക്കെ ഒന്ന് അറിയേണ്ട ഒരു കാര്യമുണ്ട്. നമുക്കൂടെ ഒരു പ്രശ്നം ഉണ്ടായാൽ, ഇപ്പൊ നാളെ ഹാഷ്മിക്കൊരു പ്രശ്നം ഉണ്ടായാൽ പോലും നമ്മൾ നിങ്ങൾ എത്രത്തോളം ഈ ഇത്തരം വിഷയങ്ങളിലൊക്കെ ഈ രീതിയിലുള്ള അഹിഷ്ണുത കാണിക്കുന്ന ആളുകളാണ് എന്നൊന്നും നോക്കില്ല കേട്ടോ. എത്ര വലിയ ശത്രുവാണെങ്കിലും എന്ത് പ്രശ്നം പറ്റിയെന്ന് പറഞ്ഞാലും നമ്മളെല്ലാം മറന്ന് ഓടി അയാളെ രക്ഷപ്പെടുത്താൻ ചെല്ലും. അല്ലെങ്കിൽ നമ്മുടെ രീതിയിൽ നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാ സഹായഹസ്തങ്ങളുമായി നമ്മൾ അവർക്ക് മുമ്പിൽ ഉണ്ടാകും. അതാണ് നമ്മുടെ മലയാളികളുടെ ഒരു നന്മ എന്ന് പറയുന്നത്. റേറ്റിംഗ് ഉയർത്താനും ഒന്നാമതെത്താനും ഒക്കെ വേണ്ടി പ്രോംപ്റ്റർ നോക്കി ഇങ്ങനെ കഥാപ്രസംഗം താളത്തിൽ തഞ്ചമ്പാടി വായിക്കുമ്പോൾ ഹാഷ്മിയൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ നടത്തുന്ന ഈ പ്രവർത്തനത്തിന്റെ പേര് മാധ്യമ പ്രവർത്തനം എന്നാണെന്ന്. അധമ മാധ്യമ പ്രവർത്തനം അവസാനിപ്പിച്ച് ഇനിയെങ്കിലും മാധ്യമ പ്രവർത്തനത്തിനോട് കുറച്ചെങ്കിലും കൂറ് പുലർത്തൂ എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട ദുരിതാശ്വാസ നിധിയിലേക്ക് നിരവധി ആളുകൾ, നിരവധി പേർ അകമഴിഞ്ഞ് സഹായിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഈ അവസരത്തിൽ നമുക്കൊരു സഹായവും ചെയ്യാതെ മാറി നിൽക്കുന്ന ആളുകളെയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരെയൊന്നും മനുഷ്യരെന്ന് നമ്മൾ വിളിക്കാനേ പാടില്ല, മൃഗങ്ങളെന്നും വിളിക്കരുത്, കാരണം അവർക്ക് പോലും അപമാനമാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും ഇത്തരത്തിലുള്ള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്നവരുടെ എണ്ണം വർദ്ധിച്ച് വർദ്ധിച്ച് വരട്ടെ. എന്തായാലും അവരുടെ ആ സംഭാവനയുടെ ഭാഗമായി, അവർ കൂടുതൽ സംഭാവനകൾ നൽകുന്നതിൻ്റെ ഭാഗമായി നമുക്ക് പെട്ടെന്ന് തന്നെ വയനാട്ടിലെ ജനതയെ, ദുരിതം അനുഭവിക്കുന്ന ഈ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടവരെയൊക്കെ അതിജീവിപ്പിച്ച് പുനരധിവസിപ്പിക്കാൻ കഴിയും എന്ന വിശ്വാസത്തിലാണ് നമ്മളൊക്കെയുള്ളത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആരും സംഭാവന നൽകരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ചില ആളുകൾ നടത്തിയ വ്യാജ പ്രചരണത്തിനെതിരെ, അവരെ കഠിനാധ്വാനത്തിനെതിരെ എന്തായാലും നിയമ നടപടികളൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്. ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് നാൽപ്പത്തി അഞ്ച് വകുപ്പ് പ്രകാരം, അതുപോലെ തന്നെ ദുരന്ത നിവാരണ നിയമത്തിലെ അൻപത്തിയൊന്ന് വകുപ്പ് പ്രകാരമൊക്കെയാണ് ഇവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എന്തായാലും അത്തരക്കാർക്കെതിരെയൊക്കെ നിയമ നടപടികൾ സ്വീകരിച്ചത് മാതൃകാപരമാണ്, വളരെ നല്ലൊരു കാര്യമാണ് എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. ഈ ഘട്ടത്തിൽ നമുക്കൊപ്പം നിൽക്കാത്ത ആളുകൾക്കെതിരെയൊക്കെ, അല്ലെങ്കിൽ സഹായിക്കാൻ വേണ്ടി ഒരാൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിന് തടസ്സം നിൽക്കുന്ന ആളുകളെയൊക്കെ ഇങ്ങനെ തന്നെ വേണം ചെറുത്തു തോൽപ്പിക്കാൻ എന്ന് എടുത്തു പറയുകയാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം പോലും സർക്കാരിനൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏത് സഹായത്തിനും തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷം പോലും മുഖ്യമന്ത്രിക്കൊപ്പം കൈകോർത്ത് നിൽക്കുന്ന സാഹചര്യം. ഈ സാഹചര്യത്തിൽ ബി ജെ പി മാത്രമാണ് കലക്കവെള്ളത്തിൽ മീൻ പിടിച്ചുകൊണ്ട് രാഷ്ട്രീയം കളിക്കുന്നത്. അതെന്തായാലും കേരള ജനത കണ്ണു തുറന്ന് തന്നെ കാണും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.